അയ്യപ്പൻ ചേട്ടാ, തിരുവനന്തപുരം സ്മാർട്ട് റോഡ് പദ്ധതിയുടെ ഉദ്ഘാടനം, അതിൽ ചില തർക്കങ്ങളുണ്ടായിട്ടുണ്ട്.
ഓ അതെ അതെ
ഈ തർക്കം എന്ന് പറയുന്നത് മന്ത്രി എം ബി രാജേഷിൻ്റെ മനസ്സിലുണ്ടായിരുന്ന നീരസം അതങ്ങ് പൊട്ടി പുറത്തു ചാടിയത് തന്നെയല്ലേ?
തീർച്ചയായിട്ടും ഇടതുപക്ഷ സർക്കാർ, എൽ ഡി എഫ് സർക്കാർ, മുഖ്യമന്ത്രി സി പി എംകാരൻ, പൊതുമരാമത്ത് മന്ത്രി സി പി എംകാരൻ, ഏഹ് എക്സൈസ് മന്ത്രി അല്ലെങ്കിൽ തദ്ദേശ മന്ത്രി സി പി എംകാരൻ, ഇങ്ങനെ മൂന്ന് സി പി എം മന്ത്രിമാരാണ്, മറ്റാരുമല്ല. മൂന്ന് സി പി എംകാർ തമ്മിലുള്ള തർക്കം. അതായത് സ്മാർട്ട് റോഡ് വികസനവുമായി ബന്ധപ്പെട്ട് തിരുവനന്തപുരത്ത് നടന്ന പദ്ധതി, അതിന്റെ കാശ് ചെലവാക്കിയ അത്രയും തദ്ദേശം എം ബി രാജേഷിന്റെ വകുപ്പ്, ക്രെഡിറ്റ് കൊണ്ടുപോയത് മുഹമ്മദ് റിയാസ്, പൊതുമരാമത്ത്.
അതിപ്പം ഒരു മറ്റേ എന്താ പറയുക, മുഹമ്മദ് റിയാസുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളിൽ ഏതാണ്ട് അങ്ങനെ തന്നെയാണ്.
ആ
ഇപ്പൊ കേന്ദ്രം റോഡ് പണിതാലും മൂപ്പര് ഫ്ലെക്സ് വെക്കും എന്നുള്ളത് സ്വാഭാവികം.
തീർച്ചയായിട്ടും മണ്ണും ചാരി എന്നവൻ പെണ്ണും കൊണ്ടുപോയി എന്നൊരു പഴഞ്ചൊല്ല് പണ്ട് പറയായിരുന്നു.
അത് വേണ്ടിയിരുന്നില്ലേ?
മണ്ണും ചാരി അല്ല മണ്ണും ചാരി എന്നവൻ പെണ്ണും കൊണ്ടുപോയി എന്ന് പറഞ്ഞാൽ പെണ്ണിന് അർഹതപ്പെട്ടവൻ എന്തായാലും ചോദ്യം ഉയർത്തും. അപ്പൊ അങ്ങനെ അർഹതപ്പെട്ടത് നഷ്ടപ്പെട്ടപ്പോൾ എം ബി രാജേഷ് പോയി, അല്ലയോ ലീഡറെ, ബഹുമാനപ്പെട്ട കോമറേഡെ, എനിക്കിങ്ങനെ പരാതിയുണ്ട്. അപ്പോൾ അപ്പോൾ സഖാവ് തന്നെ ആയ പിണറായിക്ക് പറ്റുള്ളൂ. പാർലമെന്ററി തരം വിടുക, നിങ്ങൾ സി പി എമ്മിന്റെ നേതാവാണെങ്കിൽ സി പി എം നിയോഗിച്ച മന്ത്രി എന്ന മുഖ്യമന്ത്രി എന്ന നിലയിൽ ഒരു മന്ത്രിയായ എം ബി രാജേഷിന് പരാതി പറയാനുണ്ട്. അങ്ങനെ എന്ന് എം ബി രാജേഷ് പരാതി പറഞ്ഞു, ഇതിന്റെ ഉദ്ഘാടനം നിങ്ങളെ മരുമോൻ കൊണ്ടുപോയി, എനിക്ക് ഇതിൽ പരാതി ഉണ്ടെന്ന് പറഞ്ഞു.
ഞാൻ എന്തിനാ ഈ സ്ഥാനത്ത് ഇരിക്കുന്നേ?
ആ പിന്നെ ഞാൻ എന്തിനീ സ്ഥാനത്തിരിക്കണം? അങ്ങനെ ഉദ്ഘാടനത്തിന് മുഖ്യമന്ത്രി മാറി നിന്നു. അവിടം മുതൽ മുഖ്യമന്ത്രി മരുമകനെ വല്ലാതെ സഹായിക്കുന്നു എന്നുള്ളതിനെ പ്രൂവ് ചെയ്യുകയായിരുന്നു. കാര്യം പുറത്തു നിന്ന് ഉള്ളവർ പറയുമ്പോൾ കുശുമ്പാണെന്ന് പറയും. മുഹമ്മദ് റിയാസിനെ സംബന്ധിച്ച് മുഹമ്മദ് റിയാസ് ഒരുപാട് കുശുമ്പും കുന്നായ്മയും ഒക്കെ കേട്ടിട്ടുള്ള ഒരു നേതാവാണ്. കാര്യം ചെറുപ്പകാലം മുതൽ അപുത്തരിയല്ല, മുഹമ്മദ് റിയാസ് എന്ന കോഴിക്കോടുകാരനായ ചെറുപ്പക്കാരൻ എന്നു മുതൽ പാർട്ടിയിൽ വന്നോ അന്ന് മുതൽ മുഹമ്മദ് റിയാസിനെ ഇങ്ങനെ വല്ലാതെ ഈ പാർട്ടി സപ്പോർട്ട് ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ട്.
പുത്തരിയല്ല.
അതിൻ്റെ പല കാരണങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ പിന്നെ കൂടെ നിന്ന വീരേന്ദ്രകുമാറിനെ പോലെയുള്ളൊരു വലിയ നേതാവിനെയൊക്കെ അദ്ദേഹമൊക്കെ മുന്നണി വിടാണ്ട കാരണം, എന്നിട്ട് അദ്ദേഹത്തിന്, അതായത് മുഹമ്മദ് റിയാസിന് കോഴിക്കോട് സീറ്റ് കൊടുക്കുന്നതിന് വേണ്ടി മുന്നണിക്കകത്തുനിന്ന് വീരേന്ദ്രകുമാറിനെ പോലൊരു വലിയ നേതാവ് പോയ ചരിത്രമാണത്. അവിടെ മുതൽ നമുക്ക് പറയേണ്ടി വരും. അപ്പൊ അങ്ങനെ വരുമ്പോൾ റിയാസിനെ പാർട്ടിക്കകത്ത് ഈ താഴ്ത്തട്ടിലുള്ളവർ, കോഴിക്കോടുള്ളവരായിരിക്കും തിരുവനന്തപുരത്തുള്ളവരായിരിക്കും, ഇങ്ങനെ റിയാസ് എന്ന് പറയുന്ന തലവേദനയെക്കുറിച്ച് പറയുകയായിരുന്നു. കാര്യം വഴിവിട്ട മരുമകനെ സഹായിക്കൽ, അതൊരു പരാതിയായി. ഇപ്പോൾ അവസാനം എക്സൈസ് മന്ത്രിക്ക്, അതായത് തദ്ദേശ മന്ത്രിയും എക്സൈസും കൂടെ എം ബി രാജേഷിന് പറയേണ്ടി വന്നു. തൽഫലമായി പിണറായി മാറി നിന്നു. പിണറായി ആ പരിപാടിക്ക് മാറി നിന്നു. പിന്നെ രണ്ടാമത് കേൾക്ക്,
അദ്ദേഹം കാര്യം പറഞ്ഞിട്ടുണ്ട്, അനാരോഗ്യമെന്നാണ് പറഞ്ഞിരിക്കുന്നത്.
അതൊക്കെ അത് ഈ പറയുന്ന മരുമകന് മരുമകന്റെ പരിപാടിയിൽ അമ്മാവൻ ഉദ്ഘാടനം ചെയ്യാൻ പോകുന്നത് പോവാത്തതിൽ തളർന്നുപോയ ആ ഒരു വല്ലായ്മയാണ്. എന്ന് വെച്ചാൽ തളർന്നുപോയി. മകള് ചോദിച്ചു, നിങ്ങളെന്തേ ഉദ്ഘാടനത്തിനകത്ത് എൻ്റെ ഭർത്താവിനെ പറഞ്ഞ് നിങ്ങൾ തളർന്നു പോവോ എന്ന് ചോദിച്ചു. അതുകൊണ്ടാണ് പോകാത്തത്, അല്ലാതെ വേറെ തളർന്നു പോയൊന്നുമല്ല.
ഓ, വീട്ടിലെ കുടുംബ പ്രശ്നം.
അദ്ദേഹത്തിന് ഈ ആ കുടുംബ പ്രശ്നം അദ്ദേഹത്തിന് ഇപ്പോഴും ഇപ്പോഴും ആരോഗ്യത്തിന് യാതൊരു കുഴപ്പമില്ലെന്നാണ് എം വി ഗോവിന്ദൻ പറഞ്ഞത്. എൺപതാമത്തെ വയസ്സിൽ വി എസ് യോഗ ചെയ്യുമായിരുന്നു, ശീർഷാസനം ചെയ്യുമായിരുന്നു, ശീർഷാസനം യോഗ ചെയ്യുമായിരുന്നു.
രണ്ടും രണ്ട് ജനുസാണ്, രണ്ട് എക്സ്ട്രീം.
രണ്ട് ജനുസാണ്. ആ പക്ഷേ എങ്കിലും അല്ലെ?
പോയിന്റ്സ് ആണ്.
ആ എങ്കിലും വി എസിനെ ഇടിച്ചു നിന്നാണ് ഇവിടം വരെ എത്തിയിരിക്കുന്നത് പിണറായി.
അതെ അതെ, അതിൽ പറയാതിരിക്കാൻ പറ്റില്ല.
അത് നമുക്ക് പറയാതിരിക്കാൻ പറ്റില്ല. വി എസ് എന്ന് പറയുന്ന ഒരു ഫാക്ടറാണ് സി പി എമ്മിനകത്ത്. ഇപ്പോഴും അദ്ദേഹം മിണ്ടാതിരിക്കണമെങ്കിലും വി എസ് ഒരു ഫാക്ടറാണ്. വി എസിനോട് പിടിച്ചിരിക്കാൻ ഭയങ്കര പാടാണ്, അത് ആർക്കും അറിയാത്തതുകൊണ്ടാണ്. അപ്പോൾ ഏതായാലും അങ്ങനെ പിടിച്ചു നിന്ന പിണറായിയുടെ മരുമകനെ അദ്ദേഹം സഹായിക്കാൻ പോയി എന്ന് പറയുന്നു. അത് ഒന്ന്. രണ്ട്, ഇന്നലെ ഇവിടെ നാലാം വാർഷിക കൊച്ചിയിൽ നാലാം വാർഷികത്തിന്റെ കേക്ക് മുറിക്കലുണ്ടായിരുന്നു. അതിൽ ഈ പറയുന്ന മൂന്ന് മന്ത്രിമാരിൽ, അതായത് K N Balagopal, P Rajeev, M B Rajesh, ഇതിലധികം പേര് ഒരാളെ എങ്ങാണ്ടോ വന്നിരുന്നുള്ളൂ. ബാക്കി അറ്റൻഡ് അറ്റൻഡൻസ് കുറവായിരുന്നു. അതിന് കാരണം വേറൊന്നും കൂടെ ഉണ്ട്. അതായത് എം ബി രാജേഷിന്റെ വകുപ്പിൽ എം ബി രാജേഷ് അറിയാതെ എം ബി രാജേഷിന്റെ എക്സൈസ് ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് അദ്ദേഹത്തിന്റെ വകുപ്പ് മേധാവിയായ മഹിപാൽ യാദവ് എന്ന ഉദ്യോഗസ്ഥനെ മാറ്റുന്നു. അതായത് നമ്മൾ പറയുന്നത് നാല് ദിവസം മുമ്പ് ഇവിടെ ഒരു പോലീസ് വകുപ്പിൽ ഒരു ഓർഡർ ഇറങ്ങി, ആ ഇന്നാരിന്നാരെല്ലാം ഇന്നാ എടുത്തു പോകട്ടെ എന്ന് പറഞ്ഞൊരു കസേരകളി ഇവിടെ റദ്ദാക്കലും വന്നു.
നമ്മൾ ഓർഡർ ഇറങ്ങി, അതെല്ലാം റദ്ദാക്കലും വന്നല്ലോ.
അതൊരു കസേരകളി പ്ലാൻ ചെയ്തു. ആ റദ്ദാക്കലിന്റെ മൂലകഥയാണ് നമ്മൾ ഈ പറയുന്ന കാര്യം.
ഉം.
അപ്പൊ മന്ത്രി അറിയാതെ ഒരു തീരുമാനം, മഹിപാൽ യാദവ് എന്ന അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ട ഈ എക്സൈസ് ഡിപ്പാർട്ട്മെന്റിലൊക്കെ ഈ ഗോവിന്ദൻ എം വി ഗോവിന്ദൻ ഇരിക്കുന്ന സമയത്തൊക്കെ എനിക്ക് പോകാനുള്ള അവസരം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അവിടെ ഏറ്റവും നല്ല ഓഫീസേഴ്സ്, പോലീസ് ഓഫീസേഴ്സിനെ എക്സൈസിൽ ഇരുത്തുള്ളൂ. കാര്യം കളങ്കിത വ്യക്തിത്വങ്ങളെ ഇരുത്തി കഴിഞ്ഞാൽ അത് ഭയങ്കരമായി, കാര്യം വാങ്ങുന്നതും കൊടുക്കുന്നതും പിന്നെ ലൈസൻസ് കൊടുക്കുന്നതും മദ്യം എല്ലാം, മദ്യം എന്ന് പറയുമ്പോൾ തന്നെ മൊത്തത്തിൽ അറിയാമല്ലോ.
ഉം.
അപ്പോൾ കളങ്കിത വ്യക്തിത്വമായിട്ടുള്ള ഒരാളെ, അതായത് എം ആർ അജിത് കുമാറിനെ കൊണ്ട് ഇതിനകത്ത് വെക്കും. അതായത് തനിക്കിഷ്ടപ്പെട്ട മഹിപാൽ യാദവ് എന്ന ഉദ്യോഗസ്ഥനെ മാറ്റുന്നു. ഒരു മന്ത്രിയും ഒരു വകുപ്പ് മേധാവിയും തമ്മിലൊരു കെമിസ്ട്രിയൊക്കെ ഉണ്ടാവണം, എങ്കിലേ ആ വകുപ്പ് നല്ലതായിട്ട് പോവുള്ളൂ. മന്ത്രി ഒന്ന് പറയുന്നു, വകുപ്പ് മേധാവി വേറെ തരത്തിൽ ചെയ്തു കഴിഞ്ഞാൽ ആ കെമിസ്ട്രി പോകും. ഇപ്പം നമ്മൾ രണ്ട് ആ രണ്ട് വ്യക്തികൾ ആണ്, രണ്ട് വ്യക്തികൾ തമ്മിൽ പോകണമെങ്കിൽ കെമിസ്ട്രി വരണം.
ആ ഉറപ്പായിട്ടും
കെമിസ്ട്രി വന്നാലേ വർക്കൗട്ട് ആവണം.
വർക്കൗട്ടാണ്.
അപ്പോൾ ആ കെമിസ്ട്രിയിൽ അവരിങ്ങനെ പോവുകയായിരുന്നു. Then അപ്പോഴിതാ മാറ്റം വരുന്നു. മാറ്റം വരുമ്പോൾ അദ്ദേഹത്തിന് പറ്റുന്നില്ല. അദ്ദേഹം പറഞ്ഞു, ഇദ്ദേഹം കളങ്കിത വ്യക്തിത്വത്തിനുടമയാണ്, ആര്? എം ആർ അജിത് കുമാർ. ഏഹ് അദ്ദേഹത്തിന് മാറ്റം. അപ്പം നമുക്ക് പൊതുസമൂഹത്തിനുണ്ടാകുന്ന ഒരു ചോദ്യം, ഈ കളങ്കിത വ്യക്തിത്വമായ എം ആർ അജിത് കുമാറിനെ ഇപ്പോഴാണോ എം ബി രാജേഷ് മനസ്സിലാക്കുന്നത്?
ഉറപ്പായിട്ടും ആ ചോദ്യം പ്രസക്തമാണ്.
ആ ചോദ്യം പൊതുസമൂഹം ചോദിക്കും. എം ബി രാജേഷിന് ഈ വെളിപാട് ഇപ്പോഴാണോ ഉണ്ടാകുന്നത്? ഈ വെളിപാട് നേരത്തെ ഉണ്ടായി.
അതൊരു പക്ഷെ അദ്ദേഹത്തെ തഴയുന്നത് കൊണ്ടായിരിക്കില്ലേ ആ ചോദ്യം ഇപ്പോൾ ഉയർന്നു വന്നത്?
അതിനൊരു ഉത്തരവും കൂടെ ഉണ്ട്. എം ബി രാജേഷ് ഇപ്പോ പിണറായി വിജയന് ഇഷ്ടപ്പെടാത്തൊരു വ്യക്തിയാണ്. അതുകൊണ്ടാണ് സി സിയിലേക്ക്, അതായത് സെൻട്രൽ കമ്മിറ്റിയിലേക്ക് എം ബി രാജേഷ് തഴയപ്പെട്ടത്.
ഉറപ്പായി.
അതായത് മധുര പാർട്ടി കോൺഗ്രസ്സിൽ നടന്ന പാർട്ടി സമ്മേളനത്തിൽ അദ്ദേഹത്തിന് അഭിമതരായിട്ടുള്ള ഇപ്പൊ റിയാസിനെ സി സിയിലേക്ക് എടുക്കാൻ പറ്റിയില്ല.
ഉം.
അതെന്തുകൊണ്ട്? പി കെ ശ്രീമതിയെ അതിനകത്തേക്ക് ജനാധിപത്യ മഹിളാ അസോസിയേഷന്റെ നേതാവെന്ന രീതിയിൽ അവരെ എടുക്കണമെന്നില്ല. അതും മറ്റൊരു ഗെയിമാണ്. മരുമകൻ അങ്ങനെ ഇപ്പൊ കയറണ്ട എന്ന് ബേബി അടങ്ങുന്ന സംഘമാണെന്ന് അന്ന് പറയാറായിട്ടില്ല. പക്ഷെ കൂടെ നിന്നവർ പാലം വലിച്ചത് തന്നെയാണ്. അത് അങ്ങനെയാണ് ശ്രീമതി അവിടെ കയറിപ്പറ്റിയതും. അങ്ങനെ ആ വാതിൽ റിയാസിന് അടഞ്ഞു. അപ്പൊ റിയാസ് വന്നില്ലെങ്കിൽ പിന്നെ ഇവർക്കാരും വരണ്ട.
അതായത് മുഖ്യമന്ത്രി പിണറായി വിജയനും പിണറായി വിജയൻ്റെ മരുമകനും തമ്മിലുള്ള വിഷയത്തിലേക്ക് പാർട്ടിയിൽ മറ്റൊരു വിഭാഗമുണ്ട് എന്നുള്ളതിൻ്റെ ഒരു തെളിവ് കൂടിയാണിത്.
പ്രീത പറഞ്ഞത് കറക്റ്റാണ്. അതായത് വഴിവിട്ട് സഹായിക്കുന്നു, മരുമകനെ പ്രൊമോട്ട് ചെയ്യുക എന്നുള്ളൊരു ചിന്ത. എന്തുകൊണ്ടാണ് കോൺഗ്രസ് പാർട്ടി തകർന്നു പോയത് നിങ്ങൾക്കറിയോ? കേരളത്തിലെ കോൺഗ്രസ് തകർന്നു പോയത് കെ കരുണാകരൻ എന്നു മുതൽ തൻ്റെ കുടുംബത്തെ രക്ഷിക്കാനായി ഇറങ്ങിയോ അന്നു മുതൽ, അതായത് മക്കൾ മാഹാത്മ്യം എന്നൊക്കെ പറഞ്ഞ് നമ്മൾ പറയുമല്ലോ, കുടുംബാധിപത്യത്തിലേക്ക് പാർട്ടി പോയി.
കുടുംബാധ കുടുംബാധിപത്യത്തിലേക്കൊക്കെ വരുമ്പോൾ
ശരിക്കും പറഞ്ഞാൽ പിണറായി വിജയൻ ഒരു കോൺഗ്രസ് മുഖ്യമന്ത്രിയുടെ സ്റ്റൈലിലേക്കാണ് കാര്യങ്ങൾ ഇപ്പോൾ പോകുന്നത്. ഈ മന്ത്രിസഭാ വികസനം പോലും ഒരു കോൺഗ്രസ്, അതായത് യു ഡി എഫിലാണ് ഇങ്ങനെയൊക്കെ നടക്കുന്നത്. സാധാരണ level L D F U D എഫും തമ്മിലുള്ള വ്യത്യാസം എന്നറിയോ? ഒരു ജംബോ മന്ത്രിസഭയാണ് യു ഡി എഫ് ഉണ്ടാക്കാറുള്ളത്. എൻ്റെ അറിവാണ് ഞാൻ പറയുന്നത്, എൻ്റെ പരിമിതമായ അറിവിൽ ഞാൻ കണ്ടിട്ടുള്ളത് ഒരു ജംബോ മന്ത്രി, ഒരു ഇരുപത് പേരൊക്കെയാണ് യു ഡി എഫിന് മന്ത്രിമാരാകുന്നത്. അതായത് ലീഗിന് മൂന്ന് പേര്, പിന്നെ വേറെ കേരള കോൺഗ്രസ് മാണിക്ക് രണ്ട് പേര്, ജോസഫ് ഉണ്ടെങ്കിൽ ജോസഫിന് ഒരാൾ, ഇനി ജേക്കബ് ഉണ്ടെങ്കിൽ ജേക്കബിന് ഒരാൾ, സ്പീക്കർ, അങ്ങനെ നമ്മൾ നോക്കുമ്പോൾ ജംബോ. അതുപോലെയല്ലേ പിണറായി ഇരുന്നത്? നേരെ മറിച്ച് ഇ കെ നായനാരുടെ മന്ത്രിസഭ, ഇ കെ നായനാരുടെ മന്ത്രിസഭ എനിക്ക് രണ്ട് വട്ടം മൂന്ന് മൂന്ന് മുഖ്യമന്ത്രി അദ്ദേഹം ആയിരുന്ന സമയത്ത് എനിക്ക് ഓർമ്മയുണ്ട്. അദ്ദേഹം വെറും പതിനൊന്ന് മന്ത്രിമാരെ വെച്ച് ഭരിച്ചിട്ടുണ്ട്. എന്തിനു ഒരുപാട് മന്ത്രിമാർ? നമ്മുടെ കാശ് വെറുതെ കളയാനാണോ? ശരി ആവട്ടെ. അത്തരത്തിൽ മന്ത്രിസഭാ വികസനം ഒന്ന് ചിന്തിച്ചു നോക്കിയേ, ഇതിൻ്റെ ആവശ്യമല്ലോ ഉണ്ടോ? ഈ മന്ത്രിസഭാ വികസനം രാജ്ഭവനിൽ എത്ര രൂപ പൊടി പൊടിച്ചാലാണ് ഒരു ഒരു സത്യപ്രതിജ്ഞ പറഞ്ഞാൽ എത്ര രൂപയാണ് എൻ്റെയും നിങ്ങളുടെയും സാധാരണക്കാരുടെയും രൂപ എടുത്ത് എന്തിനൊക്കെ ചെലവാക്കണം? ഇപ്പം ആശമാർക്ക് കൊടുക്കാം.
എല്ലാവരെയും തൃപ്തിപ്പെടുത്തണ്ടേ? കൂടെ നിന്ന എല്ലാവരെയും തൃപ്തിപ്പെടുത്തണ്ടേ?
എന്ത് എന്ത് തൃപ്തിപ്പെടുത്താൻ? പ്രജിത തൃപ്തിപ്പെടുത്തേണ്ടത് തനിക്ക് കമ്മീഷൻ തന്നവരെയോ അല്ലെങ്കിൽ തന്നെ വഴിവിട്ട് സഹായിച്ചവരെയോ ഒക്കെ തൃപ്തിപ്പെടുത്തുന്ന ഒരു,
ചേട്ടാ, സിമ്പിൾ ഒരു കാര്യം ചോദിക്കട്ടെ. ഇപ്പോൾ തൃപ്തിപ്പെടുത്തുന്ന കാര്യം നമ്മൾ പറഞ്ഞു. അപ്പോൾ വീണ ജോർജ് വീണ ജോർജിന് മന്ത്രിസ്ഥാനം കൊടുത്തില്ലായിരുന്നെങ്കിൽ ആ ഭാഗത്ത് പത്തനംതിട്ടയിൽ എന്ത് സംഭവിക്കുമായിരുന്നു?
അവിടെ വോട്ട് കുറയും, അവിടെ നിൽക്കുന്നവർ തോക്കും.
അപ്പോൾ ഉദ്ദിഷ്ടകാര്യത്തിന് ഉപകാര സ്മരണം.
ശരി, ഉദ്ദിഷ്ട കാര്യത്തിന് ഉപകാരസ്മരണ. ഈ ഉദ്ദിഷ്ട കാര്യത്തിന് ഉപകാരസ്മരണയാണെങ്കിലും അതിനൊരു പരിധിയുണ്ട്, ഒരു പരിധിയുണ്ട്. ആ പരിധി, അതായത് ഇപ്പോൾ എം ബി രാജേഷ് ഇത് പറയുന്നതിൻ്റെ കാരണം തനിക്ക് സി സിയിലേക്ക് കിട്ടിയില്ല എന്നുള്ളതിൻ്റെ മുറിവുറുപ്പ് അദ്ദേഹത്തിനുണ്ട്. മരുമകനെ മരുമകൻ കയറിയില്ലെങ്കിൽ എം ബി രാജേഷ് കയറണ്ട.
പക്ഷേ എനിക്ക് തോന്നുന്നു സീനിയോറിറ്റി എം ബി രാജേഷിനാണോ?
തീർച്ചയായിട്ടും എം ബി രാജേഷ് എന്ന് പറയുന്ന ആൾ വെറുതെ, എം ബി രാജേഷിന് വേറെയും കുറച്ച് കുറവുകളുണ്ടായി ഈ പാലക്കാട് ബ്രൂവറി വിഷയവുമായി ബന്ധപ്പെട്ട്. അത്തരത്തിൽ എക്സൈസ് മന്ത്രിക്ക് ഇപ്പോഴാണ് വെളിപാടുണ്ടാകുന്നത്. ഒറ്റ ഉദാഹരണം മാത്രം, ഒറ്റ കാര്യം മാത്രമേ നമുക്കിത് പറയാനുള്ളൂ. M B Rajesh, K N Balagopal, P Rajeev. K N ബാലഗോപാലിനും പരാതിയുണ്ട്. എന്തുകൊണ്ടാ കെ എൻ ബാലഗോപാൽ പറഞ്ഞിരിക്കുന്നത്? അദ്ദേഹം ഒരു മന്ത്രിയാണ്, മന്ത്രിയുടെ കീഴിലെ വകുപ്പ് സെക്രട്ടറി വരത്തുള്ളൂ. കെ എം എബ്രഹാം അദ്ദേഹത്തിനെ വെട്ടിപ്പോയി പല കാര്യങ്ങളും സംസാരിക്കുന്നു, അദ്ദേഹം അറിയുന്നില്ല. ഓർഡർ ആകുമ്പോൾ അദ്ദേഹം അറിയുന്നത്. ഇത് ഏത് രാജ്യത്ത് നീതിയാണ് എന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്. എന്തേ കെ എൻ ബാലഗോപാലിന് ഇപ്പോഴേ ശബ്ദം ഉയർന്നുള്ളൂ?
പി രാജീവ് പി രാജീവ് പറയുന്ന അദ്ദേഹത്തിന്റെ വകുപ്പിലെ വകുപ്പ് തല മാറ്റങ്ങൾ ക്ലിഫ് ഹൗസ് എന്ന് വിളിച്ചു പറഞ്ഞാണ് ചെയ്യിക്കുന്നത്. ഇതെന്താ കരുണാകരന്റെ മന്ത്രിസഭയാണ്? പണ്ട് കരുണാകരന്റെ മന്ത്രിസഭയുടെ കാലത്ത് ക്ലിഫ് ഹൗസ് എന്നൊക്കെ മാറ്റം അങ്ങനെ നമ്മൾ കേട്ട് കഴിയുന്നുണ്ട്. ക്ലിഫ് ഹൗസ് എന്ന് വിളിച്ചു പറഞ്ഞു എന്നൊക്കെ പറയും. ഇത് കോൺഗ്രസ് അല്ലല്ലോ, കരുണാകരനല്ലേ പോട്ടെ, കോൺഗ്രസ് അല്ലല്ലോ ഇവിടെ ഭരിക്കുന്നത്.
ഇതൊരു ഇടതുപക്ഷ സർക്കാരല്ലേ?
ഒരു ഇടതുപക്ഷ സർക്കാരാണ്, കോമ്രേഡാണ്, കമ്മ്യൂണിസ്റ്റാണ്. നീയൊക്കെ കമ്മ്യൂണിസ്റ്റ് ആണെന്ന് ഓർക്കുന്നുണ്ടോ എന്ന് കോട്ടയത്ത് പണ്ട് പിണറായി പറഞ്ഞ് ഓർക്കുന്നുണ്ടോ? കുടിച്ച് കൂത്താടാൻ ഇത് കോൺഗ്രസിന്റെ പാർട്ടി സമ്മേളനമല്ല, ഇത് സി പി എമ്മിന്റെ പാർട്ടി സമ്മേളനമാണെന്ന് പറഞ്ഞ പിണറായിയാണ്. ആ പിണറായിയുടെ വീട്ടിൽ നിന്നാണ് ഈ ഓർഡർ ഇവിടെ വന്നിരിക്കുന്നത് എന്നാണ് പി രാജീവ് പറഞ്ഞതിന്റെ അർത്ഥം. പാർട്ടി കോട്ടയത്ത് സംസ്ഥാന സമ്മേളനം നടക്കുമ്പോൾ സഖാക്കൾ കള്ളുകുടിച്ച് ബഹളമുണ്ടാക്കുകയാണോ? ഇത് സി പി എം ആണ് പാർട്ടി എന്ന് പറഞ്ഞ പിണറായി വിജയൻ അദ്ദേഹം മുഖ്യമന്ത്രിയായിരിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ വീട്ടിൽ നിന്ന് പി രാജീവിന്റെ വകുപ്പിൽ ഓർഡർ വന്നിരിക്കുന്നു, മാറ്റം വരുത്തണമെന്ന് പറഞ്ഞു. ഇത്രയേ ഉണ്ടായിട്ടുള്ളൂ. അതായത് പിണറായി വിജയന്റെ ശക്തി ക്ഷയിച്ചു തുടങ്ങിയോ? മരുമകന്റെ നിർദ്ദേശം, മകളുടെ നിർദ്ദേശം, വീട്ടിൽ നിന്നുള്ള നിർദ്ദേശം, ഇതാണ് ഇതിന്റെ ആകെ ചുരുക്കെഴുത്ത്.